അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് ഒരുപാട് പേർ ചോദിച്ച ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള മറുപടിയാണ്. അതിൻ്റെ എന്താണ് ഓതേണ്ടത് ഉള്ളതിൻ്റെ വീഡിയോയാണ്. കാരണം കുടുംബ പ്രശ്നങ്ങളല്ലേ, ഭാര്യ ഭർത്താവും തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ, അതുമല്ല എന്തിനും ഏതിനും തൊടുന്നതിനും പിടിക്കുന്നതിനുമൊക്കെ വഴക്ക്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ചേർച്ചയില്ലായ്മ, എപ്പോഴും അടിയും വഴക്കും ബഹളവുമാണ്. എന്തെങ്കിലും സ്നേഹത്തോടെ സംസാരിച്ചു വരുമ്പോൾ പിന്നെ നടക്കുന്നത് അവിടെ അടിയായിരിക്കും, അല്ലെങ്കിൽ ബഹളമായിരിക്കും അടുത്ത് നടക്കുക. ഒരുപാട് പേർ ചോദിച്ചു എന്താണ് ഉസ്താദ് ഓതേണ്ടത്. അതുമല്ല ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും മയത്തിലും സ്നേഹത്തിലും പെരുമാറുവാൻ വേണ്ടിയിട്ടുമുള്ള ഒരു ചെറിയൊരു സൂറത്താണ് ഇൻഷാ അല്ലാഹ്. ഈ സൂറത്ത് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം നിറഞ്ഞ, പരിശുദ്ധ ഖുർആനിലെ തന്നെ വളരെ പ്രാധാന്യം നിറഞ്ഞ, അതായത് ദാമ്പത്യ വിഷയങ്ങളെ തന്നെ പരിഹരിക്കാൻ കഴിവുള്ള ഒരു സൂറത്താണ്. ഇത് ഓതിയാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം വർദ്ധിക്കും, അതുപോലെ തന്നെ പിണക്കങ്ങൾ മാറും. ഒരുപാട് നാളുകൊണ്ട് പിണക്കത്തിൽ കഴിയുന്ന ദമ്പതിമാർ ഒരുപാട് കാണുമായിരിക്കും. അത് ചെറിയ നിസ്സാര കാര്യങ്ങൾക്കായിരിക്കും. അതുമല്ല വലിയ വലിയ കാര്യങ്ങളുള്ള വേറെ ആളുകളും ഉണ്ടാകും. കൂടുതലും നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം ഒരുപാട് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് അല്ലേ? അതായത് സൂറത്ത് ഏതാണ്? സൂറത്തുൽ കൗസറാണ് ഓതേണ്ടത്. ഈ സൂറത്ത് എല്ലാവർക്കും വളരെ പരിചിതമായിട്ടുള്ളൊരു സൂറത്താണല്ലേ. നമ്മളെപ്പോഴും ചെറിയ സൂറത്ത് ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് എളുപ്പത്തിൽ ചൊല്ലാവുന്ന, ഫർള് നമസ്കാരങ്ങളിലായിക്കോട്ടെ അല്ലെങ്കിൽ സാധാ സമയങ്ങളിലായിക്കോട്ടെ പെട്ടെന്ന് ചൊല്ലി തീർക്കാവുന്ന ഒരു സൂറത്തായതുകൊണ്ട് എല്ലാവർക്കും ഈ സൂറത്ത് വളരെ അറിയാവുന്ന ഒരു സൂറത്താണ്. അത് എങ്ങനെയാണ്, എപ്പോഴാണ് ഓതേണ്ടത്? എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 11 തവണയാണ് ഓതേണ്ടത്. എത്രയാണ്? 11 തവണ. അതായത് എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും ആണ് ഓതേണ്ടത്. അതല്ല നിങ്ങൾക്ക് അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, അതിന് സമയം തീരെ കുറവാണ് എന്നുണ്ടെങ്കിൽ ദിവസവും 11 തവണ ഓതി, ഏതെങ്കിലും ഒരു ഫർള് നമസ്കാരത്തിന്റെ ഇടയിൽ 11 തവണ ഓതി ദുആ ചെയ്യുക, റബ്ബിനോട് ദുആ ചെയ്യുക. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിനും ദാമ്പത്യ ജീവിതം വളരെ മനോഹരമുള്ളതാക്കാനും നമ്മുടെ ഇണയും ഇണയോടൊത്തുള്ള ജീവിതവും മനോഹരമാക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ മക്കളും നമ്മളുമായിട്ട് നല്ല രീതിയിൽ ഇണങ്ങി കഴിഞ്ഞു പോകുവാനും, അതായത് നമ്മുടെ കുടുംബം നല്ല രീതിക്ക് പോകുവാനും അതിൽ കുടുംബത്തിൽ ഐശ്വര്യവും ബറക്കത്തും നന്മയും വരാനും ഇൻഷാ അല്ലാഹ് ഇത് പറഞ്ഞാൽ മാത്രം മതി. അതുപോലെ തന്നെ ഒരുപാട് മോശം കൂട്ടുകെട്ടുകളും ഒരുപാട് കാര്യങ്ങളും ഉണ്ട്. ഇപ്പോ ഭാര്യയ്ക്ക് വേറൊരാൾ അല്ലെങ്കിൽ ഭർത്താവിന് വേറൊരാൾ, എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്, വളരെ ചുരുക്കം പേർ. കാരണം ഈ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷയം കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നത്. തെറ്റുകൾ സംഭവിക്കാം, നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യർക്ക് എപ്പോൾ വേണമെങ്കിലും തെറ്റുകൾ സംഭവിക്കാം. തെറ്റിൽ നിന്നും ഉണർന്ന് നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മളൊരു നല്ല മനുഷ്യനാവുന്നത്. ഇൻഷാ അല്ലാഹ് ദാമ്പത്യ ജീവിതത്തിലെ വിഷയങ്ങൾ പരിഹരിക്കാനും ഇത് ഓതുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും, ദാമ്പത്യ ജീവിതത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും മാറി ഇണയോട് നല്ല രീതിക്ക് പെരുമാറുവാനും അങ്ങോട്ടും ഇങ്ങോട്ടും മയത്തിലും സ്നേഹത്തിലും പെരുമാറുവാനുമുള്ള അള്ളാഹു അതിനുള്ള തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ദാമ്പത്യ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളെല്ലാം അള്ളാഹു നീക്കി തരുമാറാകട്ടെ. പിണങ്ങിക്കഴിയുന്ന ദമ്പതിമാർ എത്രയും പെട്ടെന്ന് തന്നെ ഒത്തുചേർന്ന് അവർ ജീവിക്കുവാനുള്ള അള്ളാഹു അതിനെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അറിയുന്ന ആളുകളിലോട്ട് ആരെങ്കിലും ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ചൊല്ലുക. എല്ലാവരും, അതല്ല നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ വിഷയങ്ങളില്ല എന്ന് തന്നെ ഇരുന്നോളട്ടെ, കുഴപ്പമില്ല, എന്നാലും ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ജീവിതം കൂടുതൽ മനോഹരമാകും. അള്ളാഹുവിന്റെ ദീനും കൂടെ നമ്മൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിഷയങ്ങൾ തന്നെ ഇല്ല. നമ്മൾ അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട്, നമ്മുടെ കരങ്ങൾ അർപ്പിച്ചുകൊണ്ട്, നമ്മൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ കേൾക്കാത്ത ദുആ അള്ളാഹു കേൾക്കാത്ത ദുആ ഇല്ല. തീർച്ചയായിട്ടും നമ്മുടെ ദുആ സ്വീകരിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇത് ചൊല്ലുക, അതുപോലെ മറ്റുള്ളവരിലേക്കും കൂടി പകർന്നു കൊടുക്കുക. വീണ്ടും നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.